ഇന്ന് നോക്കുന്നത് L D C രണ്ടായിരത്തി അഞ്ച് കോഴിക്കോട് ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം നോക്കാം. ക്രിസ്റ്റഫർ റീവ് ജീവൻ നൽകിയ അമാനുഷ്യ കഥാപാത്രം ഏതാണ്? സൂപ്പർമാൻ. പരശുറാം എക്സ്പ്രസ് തീവണ്ടി ഏത് സംസ്ഥാനങ്ങൾക്കിടയിൽ ഓടുന്ന തീവണ്ടിയാണ്? അതിൻ്റെ കറക്റ്റ് ഉത്തരം നാഗർകോവിൽ മുതൽ മംഗലാപുരം വരെ ഓടുന്ന തീവണ്ടിയാണ് പരശുറാം എക്സ്പ്രസ്. നാഗർകോവിൽ മുതൽ കൻ മംഗലാപുരം വരെ ഓടുന്ന തീവണ്ടിയാണ് പരശുറാം എക്സ്പ്രസ്. ഏത് ലോഹം കൊണ്ടുള്ള പാത്രമാണ് പാചകത്തിന് ഏറ്റവും അനുയോജ്യം? സ്റ്റീല് കൊണ്ടുള്ള പാത്രങ്ങളാണ് പാചകത്തിന് ഏറ്റവും അനുയോജ്യം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? അലുമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അലുമിനിയമാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജനാണ്. ഇരുപത്തഞ്ച്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായുള്ള എഡ്യൂസാറ്റ് വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപതിനാണ്. സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ ന്യൂനമർദ്ദം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? സമുദ്രപ്രതലത്തിൽ ചൂട് കൂടുന്നത് കൊണ്ടാണ്. അടുത്ത ചോദ്യം, കാൽസ്യം കാർബണേറ്റ് ഏതിൻ്റെ രാസനാമമാണ്? കാൽസ്യം കാർബണേറ്റ് മാർബിളിൻ്റെ രാസനാമമാണ് കാൽസ്യം കാർബണേറ്റ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി നാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച എൽഫ്രീദെ ജലനിക്ക് ഏത് രാജ്യക്കാരിയാണ്? ഓസ്ട്രേലിയ. ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷൻ ആരാണ്? ഗുൽസാരി ലാൽ നന്ദയാണ്. അത് ഓപ്ഷനിൽ ഇല്ല. ഗുൽസാരി ലാൽ നന്ദയാണ് ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷൻ. അടുത്ത ചോദ്യം, എല്ലാവർക്കും നൽകാവുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഒ ഗ്രൂപ്പാണ് എല്ലാവർക്കും നൽകാവുന്ന രക്തഗ്രൂപ്പ്. അടുത്ത ചോദ്യം, വേമ്പനാട്ട് കായലിൽ പതിക്കാത്ത നദി ഏതാണ്? വേമ്പനാട്ട് കായലിൽ പതിക്കുന്നത് പമ്പ, മീനച്ചിലാറ്, മൂവാറ്റുപുഴയൊക്കെ വേമ്പനാട്ട് കായലിൽ പതിക്കുന്നതാണ്. പെരിയാറും വേമ്പനാട്ടിൽ പതിക്കുന്ന നദിയാണ്. വേമ്പനാട്ടിൽ പതിച്ച് അറബിക്കടലിലാണ് വേ പെരിയാർ നദി ചെന്ന് ചേരുന്നത്. വളപട്ടണം പുഴ വളപട്ടണം പുഴ വേമ്പനാട് കായലിൽ പതിക്കാത്ത ഒരു നദിയാണ്. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ തനത് സംഭാവനയായ സംഗീത സമ്പ്രദായം ഏതാണ്? സോപാന സംഗീതമാണ്. കേരളത്തിലെ ആദിവാസികളുടെ തനത് നൃത്തരൂപം ഏതാണ്? മുടിയാട്ടം. ടിപ്പുവിൻ്റെ ആക്രമണകാലത്ത് വേണാടിലെ രാജാവ് ആരായിരുന്നു? ധർമ്മരാജാവാണ് ടിപ്പുവിൻ്റെ ആക്രമണകാലത്ത് വേണാട്ടിലെ ഭരണാധികാരി രാജാവ്. ധർമ്മരാജാവ് എന്നറിയപ്പെടുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. വയസ്സൻ രാജ, കിളവൻ രാജ എന്നൊക്കെ അറിയപ്പെടുന്നത് അദ്ദേഹമാണ്. രണ്ടാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ.
കേരളത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാർ ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ചെമ്പഴന്തി. കൊല്ലവർഷം ആരംഭിച്ചത് ആരുടെ കാലത്താണ്? രാജശേഖരവർമ്മ. തിരുവിതാംകൂർ, തിരുക്കൊച്ചി, കേരളം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലും പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എന്നീ നിലയിൽ സേവനമനുഷ്ഠിച്ച ആള് ആരാണ്? പട്ടം താണുപിള്ളയാണ്. അടുത്ത ചോദ്യം, ക്രിസ്ത്യാനികളുടെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ പള്ളി ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിലാണ് മലയാറ്റൂർ പള്ളി. ക്രിസ്തുമത പ്രചാരകന്മാരും യഹൂദരും ആദ്യമായി വന്നിറങ്ങിയ സ്ഥലം ഏതാണ്? മുസിരീസ്. സ്വന്തം മക്കളുടെ തടവിൽ കഴിയേണ്ടി വന്ന മുഗൾ ചക്രവർത്തി ആരാണ്? ഷാജഹാനാണ്. ദില്ലി സിംഹാസനത്തിൽ ആരൂഢനായ ആദ്യത്തെ മുസ്ലിം ഭരണാധികാരി ആരാണ്? കുത്തുബുദ്ദീൻ ഐബക്കാണ്. കുത്തുബുദ്ദീൻ ഐബക്കാണ്. അടുത്ത ചോദ്യം, തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുടെ പ്രത്യേകതയായ ഗോപുരങ്ങൾ ആരുടെ കാലത്താണ് നിലവിൽ വന്നത്? തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുടെ മാതൃകയായ ഗോപുരങ്ങൾ കൊണ്ടുവന്നത് ആരുടെ കാലത്താണ്? ചോളരുടെ കാലത്താണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ വർഷമായ ശകവർഷം ആരംഭിക്കുന്നത് ആരുടെ ഭരണകാലത്താണ്? കനിഷ്കന്റെ ഭരണകാലത്താണ് ഇന്ത്യയുടെ ദേശീയ വർഷമായ ശകവർഷം ആരംഭിക്കുന്നത്. ജൈന മതസ്ഥാപകനായ വർത്തമാന മഹാവീരൻ ജനിച്ചത് എവിടെയാണ്? കുണ്ടല ഗ്രാമത്തിലാണ് വർത്തമാന മഹാവീരൻ ജനിച്ചത്. അടുത്ത ചോദ്യം, സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ആസ്ഥാനങ്ങളിലൊന്നായ ഹാരപ്പ ഇപ്പോൾ ഏത് രാജ്യത്താണ്? ഹാരപ്പ സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാനിലാണ്. ഹാരപ്പ, മോഹൻജൊദാരോ, ചാൻഹുദാരോ എന്നിവ സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാനിലാണ്. ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നത് കാലിബംഗൻ, ലോത്തൽ, ബൺവാലി, ധോളവീര എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലാണ്. ഗുപ് ചന്ദ്രഗുപ്തന്റെ കാലത്തെ ഗ്രീക്ക് അംബാസിഡർ ആരാണ്? മെഗസ്തനീസ്. മെഗസ്തനീസ് എഴുതിയ ഗ്രന്ഥമാണ് ഇൻഡിക്ക. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസം മൗലിക അവകാശമായി ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്ത എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ്? ഇതിൻ്റെ കറക്റ്റ് ആൻസർ എൺപത്തി ആറാണ്. എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയത്. അടുത്ത ചോദ്യം, പ്രതിമാശില്പ രംഗത്തെ ഗാന്ധാര രീതി ഏതെല്ലാം സംസ്കാരങ്ങളുടെ സ്വാധീന ഫലമാണ്? India, Greek. ആര്യന്മാരുടെ ആദ്യകാല സംസ്കാരത്തെക്കുറിച്ച് സൂചന ലഭിക്കുന്നത് വേദങ്ങളിൽ നിന്നാണ്. ആര്യന്മാരുടെ ആദ്യകാല സംസ്കാരത്തെക്കുറിച്ച് സൂചന ലഭിക്കുന്നത് വേദങ്ങളിൽ നിന്നാണ്. വേദങ്ങൾ എഴുതിയത് ആര്യന്മാരാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ മധ്യഭാഗത്തുകൂടി കടന്നു പോകുന്ന രേഖ ഏതാണ്? ഉത്തരായന രേഖയാണ് ഇന്ത്യയുടെ മധ്യഭാഗത്തുകൂടി കടന്നു പോകുന്നത്. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എട്ടെണ്ണമാണ്. അതിൻ്റെ ഒരു കോഡ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കാണാം. അടിയന്തരാവസ്ഥ കാലത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഇന്ത്യൻ ഇത് പ്രധാനമന്ത്രി എന്നാരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. പ്രസിഡന്റ് രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരുന്നു. ഇന്ത്യയിൽ രണ്ട് തവണ ആക്ടിംഗ് പ്രധാനമന്ത്രി ആയിരുന്നത് ആരാണ്? ഗുൽസാരി ലാൽ നന്ദയായിരുന്നു ഇന്ത്യയിൽ രണ്ട് തവണ ആക്ടിംഗ് പ്രധാനമന്ത്രി ആയിരുന്നത്. താഷ്കന്റ് കരാർ ഒപ്പുവെച്ച നേതാക്കൾ ആരാണ്? താഷ്കന്റ് കരാർ ലാൽ ബഹദൂർ ശാസ്ത്രിയും അയൂബ് ഖാനും തമ്മിലാണ് ഒപ്പുവെച്ചത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്ത് ഇന്ത്യക്ക് വേണ്ടി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാന് വേണ്ടി പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന അയൂബ് ഖാനും തമ്മിലായിരുന്നു താഷ്കന്റ് കരാർ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്ത്. അടുത്ത ചോദ്യം, കോൺഗ്രസിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു? നെഹ്റു ആണ്. ലാഹോർ സമ്മേളനമാണ് പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ചത്. ലാഹോർ സമ്മേളനമായിരുന്നു. അതിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇന്ത്യയിൽ നാട്ടുരാജ്യക്കം രാജാക്കന്മാർക്ക് നൽകി വന്നിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ് പ്രിവി പേഴ്സ് നിർത്തലാക്കിയത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണ്? സരോജിനി നായിഡു ആണ്. വനിതാ ഗവർണർ സരോജിനി നായിഡു ആണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ. ബ്രിട്ടീഷുകാർക്കെതിരെ നാട്ടുകാർ നടത്തിയ ആദ്യത്തെ സംഘടിത സായുധ സമരം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാല ഏതാണ്? അഞ്ചുതെങ്ങ്. ടിപ്പുവിനെ യുദ്ധത്തിൽ തോൽപ്പിച്ച ബ്രിട്ടീഷ് പ്രഭു ആരാണ്? വെല്ലസ്ലി പ്രഭുവാണ് ടിപ്പുവിനെ യുദ്ധത്തിൽ തോൽപ്പിച്ചത്. അടുത്ത ചോദ്യം, ട്രിപ്പിൾ ആന്റിജൻ വഴി പ്രതിരോധിക്കപ്പെടുന്ന രോഗങ്ങൾ ഏതാണ്? D P T vaccine. D P T vaccine വഴി വഴി പ്രതിരോധിക്കപ്പെടുന്ന അസുഖങ്ങൾ രോഗങ്ങൾ ഏതൊക്കെയാണ്? ഡിഫ്തീരിയ, ടെറ്റനസ്, വില്ലൻ ചുമ എന്നിവയാണ്. ഡിഫ്തീരിയ, ടെറ്റനസ്, വില്ലൻ ചുമ എന്നിവയാണ്. അടുത്ത ചോദ്യം, ശരീരത്തിലെ രക്തകോശങ്ങൾ നിർമ്മിക്കുന്നത് എവിടെയാണ്? മജ്ജയിലാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി നാലിലെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. ഫോട്ടോഗ്രഫിയിൽ ഉപയോഗിക്കുന്ന ലവണം ഏതാണ്? സിൽവർ ബ്രോമൈഡാണ് ഫോട്ടോഗ്രഫിയിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ കൃത്രിമ മഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്നത് സിൽവർ അയോഡൈഡാണ്. അടുത്ത ചോദ്യം, ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യത്തെ വ്യക്തി ആരാണ്? ഒ എം നമ്പ്യാരാണ് ദ്രോണാചാര്യ അവാർഡ് ആദ്യമായിട്ട് നേടിയത്. മികച്ച പരിശീലകന് നൽകുന്ന അവാർഡാണ് ദ്രോണാചാര്യ അവാർഡ്. സോപ്പ് ഉപയോഗിക്കുമ്പോൾ വസ്ത്രത്തിലെയും മറ്റ് അഴുക്കുകൾ പെട്ടെന്ന് ഇളകുന്നതിന് കാരണം എന്താണ്? സോപ്പ് വെള്ളത്തിന് പ്രതലബലം കുറവായത് കൊണ്ടാണ്. അടുത്ത ചോദ്യം, തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മ അവസ്ഥയാണ്. ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ.
അടുത്ത ചോദ്യം, ഈ പ്ലാസ്മയെക്കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പ്ലാസ്മ അവസ്ഥയിലാണ്. വളരെ ഉയർന്ന ഊഷ്മാവിൽ ദ്രവ്യം എത്തിച്ചേരുന്ന ഒരവസ്ഥയാണ് പ്ലാസ്മ. മിന്നലിൽ ദ്രവ്യം കാണപ്പെടുന്നത് പ്ലാസ്മ അവസ്ഥയിലാണ്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ സ്വാശ്രയ കോളേജുകളുടെ ഫീസ് ഘടനയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? കെ ടി തോമസ് കമ്മീഷനാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യത്തെ സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? ലാല അമർനാഥ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യത്തെ സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ ലാല അമർനാഥ്. ഒരു പദാർത്ഥം കത്തുമ്പോൾ നടക്കുന്ന പ്രവർത്തനം എന്താണ്? ഓക്സീകരണം. ഒരു പദാർത്ഥം കത്തുമ്പോൾ നടക്കുന്ന പ്രവർത്തനം ഓക്സീകരണമാണ്. വീഡിയോ കണ്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.